ദേശാടന പക്ഷികൾ. പ്രതികൂല കാലാവസ്ഥയിൽ നിന്നുള്ള രക്ഷയ്ക്കും ഭക്ഷണത്തിനും പ്രജനനത്തിനും വേണ്ടി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തെത്തുന്നു. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ അവ തിരിച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. ദേശാടന പക്ഷികളിലൊന്നാണ് മഞ്ഞക്കിളി. വാലിലെ കൂടിയ മഞ്ഞ നിറവും കണ്ണിലും കൊക്കിലുമുള്ള ചുവപ്പ് നിറത്തിൻ്റെ മങ്ങലുമുള്ളതിനാൽ ഇതിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. മഞ്ഞക്കിളികൾ പഴങ്ങൾ, പൂന്തേൻ, ഷഡ്പദങ്ങൾ എന്നിവയാണ് ഭക്ഷണമാക്കുന്നത്. മഞ്ഞക്കറുപ്പൻ. കേരളത്തിൽ മഞ്ഞക്കിളികളിൽപ്പെട്ട ഒന്നാണ് മഞ്ഞക്കറുപ്പൻ. മഞ്ഞക്കിളിയോട് ഏറെ സാമ്യമുണ്ട് ഇതിന്. മധുരമായ ശബ്ദത്തിൽ പാടും. മൈനയേക്കാളും വലിപ്പമുണ്ട്. സമതല പ്രദേശങ്ങളിൽ ധാരാളം മരങ്ങളുള്ളിടത്ത് ഇവയെ കൂടുതലായി കാണപ്പെടുന്നു. കാട്ടുവാലുകുലുക്കി. ചിറകിലെ കറുപ്പും വെളുപ്പും കലർന്ന സീബ്ര വരകൾ ആണ് ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. പതിനെട്ട് സെൻറ്റിമീറ്റർ നീളം, വലിയ വാൽ, മുകൾ ഭാഗവും തൊപ്പിയും ഒലിവ് തവിട്ട് നിറം, നെഞ്ചിൽ രണ്ട് കറുത്ത വരകൾ, ചിറകിൽ മഞ്ഞ വരകൾ. പ്രാണികളാണ് ഭക്ഷണം. കാവി. തിളങ്ങുന്ന പച്ചയും നീലയും നിറം കലർന്ന ചിറകുകളും മഞ്ഞ ചുവപ്പ് നിറം കലർന്ന ശരീരത്തിൻ്റെ അടിഭാഗവും കണ്ണുകളിലും ശരീരത്തിൻ്റെ അടിഭാഗവും കണ്ണുകളിലും ശിരസിലും കാണുന്ന കട്ടിയേറിയ കറുത്ത വരകളും ഇവയുടെ പ്രത്യേകതകളാണ്. കൊക്കിൻ്റെ തുടക്കത്തിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറവും അറ്റത്ത് കറുത്ത നിറവുമാണ്. പൂത്താങ്കീരിയെപ്പോലെ ചാടിച്ചാടി നടക്കുന്ന ഈ പക്ഷി പൊതുവെ നിലത്താണ് ഇര തേടാറുള്ളത്.
പൊന്മണൽ കോഴി. തൂവലിൽ സ്വർണ്ണപ്പുള്ളികൾ. തലയിലും പിൻഭാഗത്തും ചിറകുകളിലും കറുപ്പ് നിറവും കാണപ്പെടുന്നു. മുഖത്തും കഴുത്തിലും കറുപ്പ് വെളുപ്പ് നിറം കലർന്നതാണ്. കാലുകൾ ചാരനിറവും കറുപ്പുമാണ്. നാഗമോഹൻ. പറക്കുന്ന ഷഡ്പദങ്ങളെ വായുവിൽ വെച്ച് തന്നെ പറന്നു പിടിച്ച് ഭക്ഷണമാക്കുന്ന പക്ഷിയാണ് നാഗമോഹൻ. ആൺപക്ഷികൾക്ക് കറുത്ത തലയും ബാക്കി ഭാഗം തൂവെള്ള നിറത്തിലുമാണ് കാണുക. ചിലപ്പോൾ മഞ്ഞ നിറഞ്ഞ വെള്ള നിറത്തിലും കാണാം. അതുപോലെ ചെമ്പിച്ച തവിട്ട് നിറമുള്ള പൂവനെയും കാണാം. പൂവന് കറുത്ത കണ്ണുകൾക്ക് ചുറ്റുമായി നീലവൃത്തമുണ്ടായിരിക്കും. കാട്ടുചുണ്ടൻ കാട. വളവില്ലാത്ത നീണ്ട കൊക്കുണ്ട് കാട്ടുചുണ്ടൻ കാടയ്ക്ക്. മുകൾ ഭാഗത്ത് തവിട്ടു നിറം, ഇളം മഞ്ഞ വരകളുമുണ്ട്. മങ്ങിയ അടിവശവും കണ്ണിലൂടെ കടന്നു പോകുന്ന കറുത്ത വരകളുമുണ്ട്. വാലൻ എരണ്ട. വലിയ താറാവുകളാണ് വാലൻ എരണ്ടകൾ. ഇവയ്ക്ക് വലിയ ചിറകുകളും നീളമുള്ള കഴുത്തും ചെറിയ തലയുമാണ് ഉള്ളത്. നീല കലർന്ന ചാരനിറത്തിലുള്ള കൊക്കുകളും ചാരനിറത്തിലുള്ള കാലുകളുമുണ്ട്. വാൾക്കൊക്ക്. ചാര തവിട്ട് നിറമാണ് വാൾക്കൊക്കിന്. വെള്ള പുറകുവശവും നീണ്ടുവളഞ്ഞ കൊക്കുമുണ്ട്. പിടയുടെ കൊക്കിന് പൂവനേക്കാൾ നീളവുമുണ്ട്. ചോരക്കാലി. ചോരക്കാലിക്ക് ചാര തവിട്ട് നിറമാണ്. അധികം പുള്ളികളോ വരകളോ ഇല്ല. ചുവന്ന കാലുകളും ചുവന്ന കൊക്കിൻ്റെ അറ്റവും. നനവുള്ള പുൽമേട്ടിലും ഉപ്പുപാടങ്ങളിലുമായി കാണപ്പെടുന്നു. തെറ്റിക്കൊക്കൻ. ഒരു നാടൻ കോഴിയോളം വലിപ്പമുള്ള ഒരു നീർപ്പക്ഷിയാണ് തെറ്റിക്കൊക്കൻ. ശരീരത്തിൻ്റെ മേൽഭാഗത്തിന് കടും തവിട്ട് നിറം, അടിവശം നേർത്ത തവിട്ട് നിറവും. ശരീരത്തിൽ വലിപ്പം കൂടിയ നിരവധി കറുത്ത പൊട്ടുകളും കാണാം.
കണ്ണിനു മുകളിലെ വീതി കൂടിയ പുരികവും നെറ്റിയിൽ തെളിഞ്ഞു കാണുന്ന മൂന്ന് പട്ടകളും നീളം കൂടി താഴോട്ട് വളഞ്ഞ കൊക്കും തെറ്റിക്കൊക്കൻ്റെ സവിശേഷതയാണ്. തെറ്റിക്കൊക്കൻ്റെ കാലുകൾ നീളം കൂടിയതാണ്. പച്ചക്കാലി. പച്ചക്കാലിയുടെ തലയും പിൻകഴുത്തും ചിറകുകളും ചാരനിറത്തിലാണ്. മുഖം, പുരികം, ശരീരത്തിൻ്റെ അടിവശം എന്നിവിടങ്ങളിൽ തൂവെള്ള നിറം. നീണ്ടു കൂർത്ത് അല്പം മുകളിലേക്ക് വളഞ്ഞ കറുത്ത കൊക്ക്, ഇളം പച്ചക്കാലുകൾ. പുഴ, കായൽ, കടൽ തീരങ്ങളിൽ കാണപ്പെടുന്നു. വരിയരണ്ട. ആൺപക്ഷിക്ക് തവിട്ട് നിറത്തിലുള്ള തലയും മാറിടവും വെളുത്ത പുരികവും മറ്റ് ഭാഗങ്ങൾ ചാരനിറം. കൊക്കും കാലുകളും ചാരനിറത്തിൽ. മുഖം ചുവപ്പ് കലർന്ന തവിട്ട് നിറം. ജലസസ്യങ്ങൾ, വേര്, വിത്ത്, ചെടി എന്നിവ ഭക്ഷണം. നീലച്ചെമ്പൻ. നീല നിറത്തിലുള്ള മുകൾ ഭാഗവും ഓറഞ്ച് വെള്ള നിറത്തിലുള്ള അടിഭാഗവും നെഞ്ചിലും തൊണ്ടയിലും കടും ഓറഞ്ച് നിറവുമാണ്. പെൺപക്ഷിയേക്കാൾ തീവ്രനിറം ആണിനാണ്. നീർക്കാട. ശരീരത്തിൻ്റെ പിൻഭാഗം എപ്പോഴും മേൽപോട്ടും താഴോട്ടും ഇളക്കിക്കൊണ്ടാണ് നീർക്കാടകൾ ഇര തേടുന്നത്. അല്പം നീണ്ട കൊക്കും നേരിയ കഴുത്തും ചെറിയ തലയും നീളമുള്ള കാലും ഇതിൻ്റെ പ്രത്യേകതയാണ്. തല, പുറംകഴുത്ത്, പുറം, ചിറകുകൾ എല്ലാം തവിട്ട് നിറം. ശരീരത്തിൻ്റെ അടിഭാഗം വെള്ളയും കണ്ണിനു മേലെ വെളുത്ത വരയും കാണാം. പവിഴക്കാലി. നീളമുള്ള നീണ്ട ഇളം ചുവപ്പ് നിറത്തിലുള്ള കാലുകൾ ഉള്ളതുകൊണ്ടാണ് പവിഴക്കാലി എന്ന പേര് ഇതിന് ലഭിച്ചത്. പറക്കുമ്പോൾ കാലുകൾ മടക്കി വെക്കാറില്ല.
ആൺകിളിക്ക് തലയിലും പിൻകഴുത്തിലും ചാരനിറത്തൂവൽ. നീണ്ട കൂർത്ത കൊക്കുകളും നീണ്ട കാലുകൾക്ക് ചുവപ്പ് നിറം. ചിറകുകൾ കറുപ്പ്, ബാക്കി ശരീരം വെളുത്ത ഭാഗം. ചെറുപ്രാണികളെയും ഞണ്ടുകളെയും ഭക്ഷണമാക്കുന്നു. കൂട്ടിൽ മൂന്ന് മുതൽ അഞ്ച് വരെ മുട്ടകളിടും. വലിയ വേലിത്തത്ത. തത്തയുടെ രൂപസാദൃശ്യമുള്ളതും വലിപ്പം കുറഞ്ഞതുമായ പക്ഷികളാണിത്. വേലിത്തത്തകളിൽ വലിപ്പം കൂടിയതാണ് വലിയ വേലിത്തത്ത. അരയ്ക്കു താഴെ വാലുൾപ്പെടെ കടും നീല. താടിയും തൊണ്ടയും മഞ്ഞയോടടുത്ത തവിട്ട് നിറം. വാലിൻ്റെ മധ്യത്തിലെ തൂവലുകൾ നീളം കൂടിയതാണ്. കൊക്കുമുതൽ കണ്ണുവരെ പോകുന്ന കറുത്ത പട്ടയുണ്ട് മുഖത്ത്. അതിന് താഴെ നീലവര. താടി മഞ്ഞ നിറം. തൊണ്ടയും കവിളും ചുവപ്പ് കലർന്ന തവിട്ട് നിറം. പൃഷ്ഠത്തിനും വാലിനും നീല നിറം. എപ്പോഴും വേലികളിലും കമ്പികളിലും കാണുന്നതിനാൽ ഇവയെ വേലിത്തത്ത എന്ന് വിളിക്കുന്നു. കടുംപച്ച പൊടിക്കുരുവി. മങ്ങിയതോ തിളക്കമുള്ളതോ ആയ പച്ച നിറമുള്ള മുകൾ ഭാഗം. മുഖത്ത് മാത്രം കാണപ്പെടുന്ന മഞ്ഞ നിറം. ഇളം ഓറഞ്ച് നിറത്തിലുള്ള താഴത്തെ കൊക്ക്.